മനുഷ്യന് ഏറ്റവും അത്യന്താപേക്ഷിതമായിട്ടുള്ള കാര്യങ്ങളാണല്ലേ ഭക്ഷണം, പാർപ്പിടം, അതുപോലെ വസ്ത്രം, വെള്ളം എല്ലാം. അപ്പോൾ അതിനുപരി എല്ലാം മേളിൽ നിൽക്കുന്ന ഒരു കാര്യമാണ് ഇന്നത്തെ ആധുനിക കാലഘട്ടത്തിലെ മനുഷ്യനെ സ്വാധീനിക്കുന്ന ഒരു കാര്യമാണ് പണം. കാര്യം പണം ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഇതെല്ലാം നേടാൻ കഴിയൂ. പണം ഇല്ലെങ്കിൽ നമ്മുടെ ജീവിതം ദുരിതം തന്നെയായിരിക്കും, അതിന് യാതൊരുവിധ സംശയവുമില്ല. ഇതെല്ലാം നേടണമെങ്കിൽ പണം തന്നെ വേണം. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ നമ്മുടെ രാജ്യത്തിനകത്തുള്ള ജനങ്ങളുടെ സാമ്പത്തിക സ്ഥിതി എത്രത്തോളം മെച്ചപ്പെട്ടതാണെന്നൊരു റിപ്പോർട്ട് എടുക്കുമ്പോൾ അറിയാൻ കഴിയും വളരെ പരിതാപകരമാണെന്നുള്ളത്. നല്ലൊരു ശതമാനം ആൾക്കാരുടെ കയ്യിലും സമ്പാദ്യമില്ല, അല്ലെങ്കിൽ പണമില്ല, അല്ലെങ്കിൽ ഫിനാൻഷ്യലി സ്ട്രഗിളിങ്ങിലാണ് എന്നുള്ളത് ഒരു സത്യമായ കാര്യമാണ്. ഇപ്പോൾ ലേറ്റസ്റ്റായിട്ട് വരുന്ന റിപ്പോർട്ടുകൾ പറയുന്നത് കടക്കെണിയിൽപ്പെട്ട് മലയാളികൾ കേരളത്തിലെ അറുപത്തഞ്ച് ശതമാനത്തോളം വരുന്ന കുടുംബാംഗങ്ങൾക്കും സമ്പാദ്യമില്ല എന്നുള്ള കാര്യമാണ്. നിലവിൽ രാജ്യത്ത് സമ്പാദ്യവും നിക്ഷേപവും കുറഞ്ഞതും കടം കൂടിയതുമായ കുടുംബങ്ങളിൽ ഏറെയുള്ള സംസ്ഥാനങ്ങളിൽ കേരളവും. കോവിഡിന് ശേഷം വിവിധ സൂചികകളുടെ അടിസ്ഥാനത്തിൽ രാജ്യത്താകെയുള്ള ഒരു ലക്ഷത്തിലധികം വീടുകളുടെ വിവരങ്ങൾ ശേഖരിച്ച പ്രകാരം നബാർഡ് പുറത്തുവിട്ട റിപ്പോർട്ട് അനുസരിച്ചാണ് ഇത്. രാജ്യത്തെ അറുപത്താറ് ശതമാനം കുടുംബത്തിനും, അതായത് സമ്പാദ്യമുള്ളപ്പോൾ അതിൽ കാർഷിക കുടുംബങ്ങളിൽ എഴുപത്തി ഒന്ന് ശതമാനം, കാർഷികേതര കുടുംബങ്ങളിൽ അമ്പത്തെട്ട് ശതമാനവും ഉൾപ്പെടുന്നു. എന്നാൽ കേരളത്തിൽ വെറും മുപ്പത്തഞ്ച് ശതമാനത്തിൽ മാത്രമേ ഇത് വരുന്നുള്ളൂ. അറുപത്തഞ്ച് ശതമാനത്തോളം കുടുംബാംഗങ്ങൾക്കും സമ്പാദ്യമില്ല എന്നുള്ളതാണ്. ഗോവ മാത്രമാണ് ഇക്കാര്യത്തിൽ കേരളത്തിന് പിന്നിലുള്ളത്. ഏതാണ്ട് ഇരുപത്തി ഒമ്പത് ശതമാനം മാത്രം ആൾക്കാരിലാണ് സമ്പാദ്യമുള്ളത്. കൂടുതൽ സമ്പാദ്യമുള്ള സംസ്ഥാനങ്ങളിൽ ഉത്തരാഖണ്ഡാണ് മുൻപന്തിയിൽ, തൊണ്ണൂറ്റി മൂന്ന് ശതമാനം, ഉത്തർപ്രദേശ് എൺപത്തിനാല് ശതമാനം, ജാർഖണ്ഡ് എൺപത്തി മൂന്ന് ശതമാനം എന്നിങ്ങനെ പതിനൊന്ന് സംസ്ഥാനങ്ങളിലാണ് എഴുപത് ശതമാനത്തിന് മുകളിൽ ഉള്ളത്. എന്നാൽ ഇതിൽ പതിനെട്ട് ശതമാനം കുടുംബാംഗങ്ങളും അവരുടെ സമ്പാദ്യം വീടുകളിലാണ് സൂക്ഷിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തൊന്ന് ജൂലൈ മുതൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂൺ വരെയുള്ള കാർഷിക വർഷത്തിലായിരുന്നു സർവേ. ഇക്കാലയളവിൽ സമ്പാദിക്കുന്ന കുടുംബാംഗങ്ങളുടെ വാർഷിക സമ്പാദ്യം ശരാശരി ഇരുപതിനായിരത്തി ഒരുന്നൂറ്റി മുപ്പത്തൊമ്പത് രൂപയാണ്. ഇതുകൂടാതെ നിക്ഷേപത്തിലും പിന്നിൽ തന്നെയാണ് കേരളം. കാരണം ഭൂമി, സ്വർണം, സർക്കാർ ബോണ്ടുകൾ, സ്ഥിര നിക്ഷേപം, ഓഹരികൾ, കിസാൻ വികാസ് പത്ര ബോണ്ടുകൾ എന്നിങ്ങനെയുള്ള നിക്ഷേപങ്ങളുടെ കാര്യത്തിലും കേരളം വളരെ പിന്നിൽ തന്നെയാണ്. കേരളത്തെ കൂടാതെ ഗോവ, ജമ്മു കാശ്മീർ, കർണാടക, മേഘാലയ തുടങ്ങിയ സംസ്ഥാനങ്ങളിലും ഇരുപത് ശതമാനം താഴെ മാത്രമാണ് നിക്ഷേപമുള്ളത്. ഇതിൻ്റെയെല്ലാം അനന്തരഫലമായി കടക്കെണിയിൽപ്പെട്ട് മലയാളികൾ കഷ്ടപ്പെടുന്നു എന്നുള്ളതാണ്. രാജ്യത്താകെ അമ്പത്തിരണ്ട് ശതമാനം കുടുംബങ്ങൾ കടക്കെണിയിലാണെന്ന് സർവേ വ്യക്തമാക്കുന്നു. കാർഷിക കുടുംബങ്ങളിൽ ഇത് അമ്പത്തഞ്ച് ശതമാനവും മറ്റു കുടുംബങ്ങളിൽ നാൽപ്പത്തെട്ട് ശതമാനവുമാണിത്.
ശരാശരി കടം തൊണ്ണൂറായിരത്തി മുന്നൂറ്റി എഴുപത്തിരണ്ട് രൂപ വരും. കാർഷിക കുടുംബങ്ങൾക്ക് തൊണ്ണൂറ്റൊന്നായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തൊന്ന്, മറ്റുള്ളവർക്ക് എൺപത്തൊമ്പതായിരത്തി എഴുപത്തി നാല്. എന്നാൽ പ്രതി കുടുംബം കടം ഏറ്റവും കൂടുതൽ കേരളത്തിലാണ്. ഏകദേശം ഒരു ലക്ഷത്തി തൊണ്ണൂറ്റെട്ടായിരത്തി തൊള്ളായിരത്തി അമ്പത്തൊന്ന് രൂപ വരും. ഏറ്റവും കുറവ് ജാർഖണ്ഡിലും ഇരുപത്തൊന്നായിരത്തി അറുപത് രൂപ. ഇന്ത്യയിലെ തന്നെ ഗാർഹിക കടം കുത്തനെ കൂടിയതിനാൽ തന്നെ വ്യക്തികളുടെ നിക്ഷേപം കുറഞ്ഞു. വിവിധ പണമിടപാടുകാരുടെ ക്രെഡിറ്റ് കാർഡിൻ്റെ ഉപയോഗം വർദ്ധിച്ചു. നാഷണൽ സാമ്പിൾ സർവേയുടെ എഴുപത്തൊമ്പതാം round comprehensive annual modular survey രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്ന് അനുസരിച്ച് ഒരു വ്യക്തി അഞ്ഞൂറ് രൂപയോ അതിൽ കൂടുതലോ വായ്പ എടുത്തിട്ടുണ്ടെങ്കിൽ കുടിശ്ശികയുള്ള ബാലൻസോടെ അയാൾക്ക് കടബാധ്യതയുണ്ട് എന്നുള്ളതാണ്. കേരളത്തിലെ ജനസംഖ്യയുടെ ഏതാണ്ട് മൂന്നിലൊന്ന് കടക്കാരാണ്. ഇത് ദേശീയ ശരാശരിയുടെ ഇരട്ടി കടക്കെണിയിലാണെന്നാണ് കേന്ദ്ര സർക്കാർ സർവേ വ്യക്തമാക്കുന്നത്. സർവേ അനുസരിച്ച് ദേശീയ തലത്തിൽ കടമെടുക്കുന്നതിൽ പുരുഷന്മാരുടെ എണ്ണം ഗണ്യമായി കൂടുന്നുണ്ട്. മാത്രമല്ല, ദരിദ്ര കുടുംബങ്ങളുടെ ജീവിത നിലവാരം ഉയർത്തുന്നതിലും ദാരിദ്ര്യം ലഘൂകരിക്കുന്നതിലും വികസ്വര സമ്പദ് വ്യവസ്ഥയിൽ വായ്പാ ലഭ്യതയുടെ നിർണായക പങ്കിനെ പറ്റിയും ഗവേഷണ സംഘം ഊന്നിപ്പറയുന്നു. സാമ്പത്തിക അസമത്വം കുറച്ചുകൊണ്ട് സമ്പദ് വ്യവസ്ഥയുടെ ബാക്കി ഭാഗങ്ങൾക്കൊപ്പം എത്താൻ ദരിദ്രരെ ശാക്തീകരിക്കാൻ ധനസഹായത്തിന് കഴിയുമെന്നാണ് പഠനങ്ങൾ സൂചിപ്പിക്കുന്നത്. സ്വകാര്യ മൈക്രോ ഫിനാൻസ് സ്ഥാപനങ്ങൾ ഉയർന്ന പലിശയ്ക്ക് വായ്പകൾ നൽകി പാർശ്വവൽക്കരിക്കപ്പെട്ട സ്ത്രീകളെ ലക്ഷ്യം വയ്ക്കുന്നതും കുടുംബങ്ങളെ ദുർബലപ്പെടുത്തുന്നതും ഒഴിവാക്കാനാവാത്ത കടക്കണിയിലേക്കാണ്. അവരെ ഇത് വളരെയധികം ഒഴിവാക്കാനാവാത്ത കടക്കണിയിലേക്ക് തള്ളിവിടുന്നത് സംബന്ധിച്ചുള്ള മുന്നറിയിപ്പ് ഇത് നൽകുന്നു. അങ്ങനെ ഇതിൽ നിന്നെല്ലാം മനസ്സിലാക്കുന്നത് ഒരു രീതിയിലും സാധാരണ ജനങ്ങൾ സാമ്പത്തികമായി ചൂഷണം ചെയ്യപ്പെടാൻ പാടില്ല എന്നുള്ളതാണ്. അതിനായിട്ട് ഭരണാധികാരികൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നല്ല രീതിയിലുള്ള റാഷണലായിട്ടുള്ള സാമ്പത്തിക നയങ്ങൾ രൂപീകരിച്ച് എല്ലാവരിലും സമ്പത്ത് വളരെയധികം എന്താ റാഷണലായിട്ട് വീതിക്കുക, അല്ലെങ്കിൽ വളരെയധികം ഉപയോഗപ്രദമാകുന്ന രീതിയിലുള്ള സമ്പത്ത് ഘടന ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ്. അങ്ങനെ ഉണ്ടാക്കിയാൽ മാത്രമേ G D P per capita എല്ലാം വർദ്ധിച്ച് നമ്മുടെ രാജ്യവും തീർച്ചയായിട്ടും റിച്ചസ്റ്റ് കൺട്രിയിൽ ഇടം പിടിക്കുകയും ചെയ്യും. അങ്ങനെ ഉണ്ടായാൽ മാത്രമേ ക്വാളിറ്റി ഓഫ് ലൈഫ് എല്ലാവരിലും മെച്ചപ്പെടുകയുള്ളൂ.